സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor അത്താണിക്കലിലെ ബവ്റിജസ് ഔട്ട്ലെറ്റ് നാടിന് വേണ്ടെന്ന ആവശ്യവുമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വൈകുന്നേരം അഞ്ച് മുപ്പതോടെയാണ് പാലാമടത്തു നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം നൂറ്റി അൻപതോളം പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ആളിക്കത്തും ഈ സമരം, ആളിക്കത്തും ഈ സമരം. ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി. ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം. വേണ്ട വേണ്ട നാടിന് വേണ്ട, വേണ്ട വേണ്ട നാടിന് വേണ്ട, വേണ്ട വേണ്ട നാടിന് വേണ്ട, വേണ്ട വേണ്ട നാടിന് വേണ്ട. സുന്ദരമായൊരു നാടിന് ഒറ്റുകൊടുത്തൊരു പരനാറി, ഒറ്റുകൊടുത്തൊരു പരനാറി.
ബിവറേജ് കോർപ്പറേഷൻ ഈ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ കണ്ടെത്തിയ സ്ഥലം ഒരിക്കലും അനുയോജ്യമായ ഒരു സ്ഥലമല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന അത്താണിക്കൽ പാലാമടം പോലെയുള്ള ഒരു പ്രദേശത്ത് ഈ പഞ്ചായത്തിലെ തന്നെ രണ്ട് പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു unaided college, Sahya Arts and Science College, അതിന്റെ തൊട്ടിപ്പുറത്ത് എം ഇ എസ് സ്കൂള്, ഈ ഒരു അൻപത് മീറ്റർ നൂറ് മീറ്റർ ചുറ്റളവിലായി പള്ളികളും അമ്പലങ്ങളും അതുപോലെ ഒരുപാട് ആരാധനാലയങ്ങൾ. അധിക സമയമൊക്കെ കഴിഞ്ഞ് എക്സ്ട്രാ ക്ലാസ് കഴിഞ്ഞ് ഇരുട്ടുമ്പോഴാണ് പല കുട്ടികളും ഇവിടുന്ന് ബസ് കയറി പോകുന്നത്. ഈ ബിവറേജിലേക്ക് വരുന്ന ആളുകൾ മുഴുവൻ ഈ നാട്ടുകാരല്ല, പല പ്രദേശത്തു നിന്നും വാഹനം പിടിച്ചു വരുന്ന ആളുകൾ ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ അവർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആരുടെ അടുത്തും ഒരു കണക്കില്ലാത്ത അവസ്ഥയാണ്.
ദിനേന ആയിരക്കണക്കിനോളം വരുന്ന വിദ്യാർത്ഥികളടക്കമുള്ളവർ വഴി നടക്കുന്ന പ്രദേശത്തെ പ്രധാന പാതയോരത്ത് നിന്ന് കേന്ദ്രം അടച്ചുപൂട്ടുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പ്രതിഷേധ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കാപ്പിൽ മൻസൂർ, സിദ്ദിഖ് പട്ടിക്കാടൻ തുടങ്ങിയവരും പ്രതിഷേധ സമരത്തിനെത്തിയിരുന്നു. സഹീർ മൂയിക്കൽ, P Muneer, K Jamsheer, P Fawaz, M Zakir Hussain തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.